സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൽ പ്രത്യേകമായി ഒന്നാമത്തെ ലേഖനത്തിലെ യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഒരുങ്ങിയിരിക്കാനുള്ള ഒരു ആഹ്വാനം അവിടെ പറയുകയുണ്ടായി. അതുകൊണ്ട് തെസ്സലോനിക്കക്കാർക്ക് കുറച്ച് സംശയങ്ങളുണ്ടായി. എപ്പോഴാണ് ലോകം അവസാനിക്കുന്നത്? ഇപ്പോൾ തന്നെ ലോകം അവസാനിക്കുമോ? ഇപ്പോൾ വരുമോ? നാളെ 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 ലോകം അവസാനിക്കും എന്നുള്ള രീതിയിലുള്ള പ്രബോധനങ്ങൾ അവിടെ കടന്നു വരികയാണ്. ഇങ്ങനെ കടന്നു വരുമ്പോൾ എന്താണ് ലോകാവസാനത്തെക്കുറിച്ചുള്ള കാര്യമെന്ന് വ്യക്തമായൊരു ധാരണ നൽകുന്നതിന് വേണ്ടി പൗലോസ് എഴുതിയ ലേഖനമാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം. ഇത് ഇന്നും പ്രസക്തമാണ്. കാരണം ഇന്നും നമുക്കിടയിൽ പലരും ഇതാ ലോകം അവസാനിക്കാൻ പോകുന്നു, ഇതാ ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു അവബോധം നമുക്കുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ആദ്യമേ തന്നെ ഒന്നാമത്തെ അധ്യായത്തിലെ ആറാമത്തെ തിരുവചനം, അതിലെ യേശുക്രിസ്തു രണ്ടാം വരവ് വരുമ്പോൾ പാപികളായ വ്യക്തികളെ തീർച്ചയായും നിത്യാഗ്നിക്ക് ഇരയാക്കും, ശിക്ഷിക്കുമെന്നുള്ള കാര്യം നിസ്തർക്കമായി പഠിപ്പിക്കുകയാണ്. ആ വചനഭാഗമാണ് ആറാമത്തെ അധ്യായം. കർത്താവായ യേശു തന്റെ ശക്തരായ ദൂതന്മാരുടെ കൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നത് യാതനകൾക്കിരയായ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിന്റെ നീതിയാണ്. Praise the Lord. ഇതൊരു ദൈവിക നീതിയുടെ പ്രവൃത്തിയാണ്. അന്ത്യവിധിയിൽ സ്വർഗമെന്നും നരകമെന്നും തരംതിരിക്കുന്നത് കളകളുടെ ഉപമയിൽ പറയുന്നത് പോലെ വിളകളെയും കളകളെയും തരംതിരിച്ച് കളകളെ ചുട്ടു നശിപ്പിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ നീതിയുടെ പ്രയോഗമാണെന്നുള്ള കാര്യം പൗലോസ് വളരെ വ്യക്തമായി പറയുക. ഇനി എങ്ങനെയാണ് ലോകാവസാനം കടന്നു വരിക എന്നതിനെ പറ്റി വിശദമായി പൗലോസ് പറയുന്ന ഭാഗമാണ് രണ്ടാമത്തെ അധ്യായം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെയും അവന്റെ സന്നിധിയിൽ നാം സമ്മേളിക്കുന്നതിനെ പറ്റിയും സഹോദരരെ ഞാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിന്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടെ നിന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരുമാകരുത്. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. ഇന്നും നടക്കുന്ന വഞ്ചനയാണ്. ഇന്നും രണ്ടായിരം വർഷമായിട്ട് ഇന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ നടക്കുന്ന ഒരു വഞ്ചനയെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. കർത്താവ് വന്നു കഴിഞ്ഞു, ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെല്ലാം പറയുന്ന വഞ്ചനാത്മകമായ ചിലരുടെ സുവിശേഷം. അടുത്ത വരി പ്രകാരമാണ്, എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.
രണ്ട് ലക്ഷണം പറഞ്ഞു. ഒന്നെന്താണ്? വിശ്വാസത്യാഗം, വിശ്വാസം ഉപേക്ഷിച്ചു പോകും. രണ്ട്, നാശത്തിന്റെ അരാജകത്തിന്റെ സന്തതി മനുഷ്യൻ പ്രത്യക്ഷപ്പെടും, അതായത് ആന്റി ക്രൈസ്റ്റ്, എതിർ ക്രിസ്തു. അപ്പോൾ ഇത് ഇന്ന് സഭ പഠിപ്പിക്കുന്നത് അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ആകത്തുകയായിരിക്കും, ഒരു തത്വചിന്തകളുടെ ആകത്തുകയായിരിക്കാം. എന്തായാലും ക്രിസ്തുവിന് പകരം നിൽക്കുന്ന ഒരു പൈശാചിക ശക്തി ഭൂമിയിലേക്ക് കടന്നു വരും. അത് വളരെ വ്യക്തമായി പൗലോസ് പറയുക. അടുത്ത വചനം, ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധന വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഏഴാമത്തെ വാക്യം, അരാജകത്തിന്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവനെ തടഞ്ഞു നിർത്തിയിരുന്നവൻ വഴിമാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും. എന്താ ഈ പറഞ്ഞതിനർത്ഥം? ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെ പറയാം. ഒന്ന്, വിശ്വാസത്യാഗം ഉണ്ടാവും. രണ്ട്, ഒരു അരാജകത്വത്തിന്റെ അന്ത്യക്രിസ്തുവായി വ്യക്തി പ്രത്യക്ഷപ്പെടും. മൂന്നാമത്, ദൈവമെന്ന് പറഞ്ഞിരിക്കുന്നതിനെല്ലാം നിഷ്കാസനം ചെയ്ത് അവനവിടെ ദൈവമായി അവതരിപ്പിക്കും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ഇന്നും നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അരാജകത്വത്തിന്റെ ഈ ശക്തി ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദിമസഭ മുതലേ റോമ സാമ്രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള പീഡനങ്ങളായാലും അതിനുശേഷം മറ്റു മധ്യേഷ്യ മേഖലയിൽ ക്രൈസ്തവ സമൂഹത്തെ തകർക്കുന്ന പീഡനങ്ങളായാലും അങ്ങനെ തുടങ്ങി മറ്റു മതങ്ങളാലും മറ്റുള്ള പീഡനങ്ങളായാലും ഈ ഒരു അജ്ഞാത ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് നിരീശ്വരവാദമായിട്ടായാലും മറ്റു പല രീതികളിലായാലും സഭയെ തകർക്കുന്ന, വിശ്വാസത്തെ തകർക്കുന്ന പല രീതിയിലുള്ള തിന്മയുടെ ശക്തി ഇന്നും പ്രവർത്തന നിരതമാണ്. ഒരു ഭാഗത്ത് സഭ ക്രിസ്തു, മറുഭാഗത്ത് അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന തിന്മയുടെ ശക്തി. ഇന്ന് നമുക്കറിയാം ബ്ലാക്ക് മാസ് പോലെയുള്ള സംഭവങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ മാർഗത്തെയും തകർക്കാൻ ആഗ്രഹിക്കുന്ന തിന്മയുടെ ശക്തി ഇത് പാരലായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോഴും ഈ അരാജകത്വത്തിന്റെ ശക്തിക്ക് ബലപ്പെടാൻ പറ്റുന്നില്ല. കാരണം അധികാരിയായ ക്രിസ്തു തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാൽ ലോകാവസാനത്തിന് മുമ്പ് അവനൊന്ന് തുറന്നുവിടും, അവന്റെ ഫുൾ പവർ അവൻ കാണിക്കും. അതിലെ ആരൊക്കെ ആ ഒരു സഹനത്തിലൂടെ സഭ പ്രവേശിക്കുമ്പോൾ ആരൊക്കെ അതിൽ പിടിച്ചു നിൽക്കും, വിശ്വാസത്യാഗമില്ലാതെ പിടിച്ചു നിൽക്കും എന്നുള്ള കാര്യമാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആന്റി ക്രൈസ്റ്റിന്റെ അരാജക ശക്തി അന്നും ഇന്നും എന്നുമുണ്ട്.
അതിന് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അത് ശക്തി പ്രാപിച്ചിട്ടില്ല. ശക്തി പ്രാപിക്കാതിരിക്കാൻ വേണ്ടി സഭ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കർത്താവ് അത് പിൻവലിക്കുന്നുവോ അപ്പോൾ ലോകാവസാനത്തിന്റെ പ്രഥമമായ ലക്ഷണമാണ് എന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് സ്ഥിരതയോടെ നിൽക്കണം. അതുകൊണ്ട് ഈ സഹനങ്ങൾ കാണുമ്പോൾ ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ശക്തിയോടെ നിൽക്കണം എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ പ്രത്യേകമായി പറയുകയാണ്. മൂന്നാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന. നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം, ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കണം എന്നുള്ള വസ്തുത പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ അധ്വാനശീലമുള്ളവരാണ്. കാരണം ലോകം അവസാനിക്കാൻ പോകുന്നു, അതുകൊണ്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങൾ പണിയെടുക്കണം, അധ്വാനിക്കണം, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്നുള്ള വചനം ഈ അധ്യായത്തിൽ കാണാം. പത്താമത്തെ വാക്യം, മൂന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യം, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വസ്തുതയെക്കുറിച്ച്, അതായത് പ്രാർത്ഥനയും അധ്വാനവും, ലോകാവസാനിക്കുക എന്ന് പറഞ്ഞ് പലരും ജീവിതം എങ്ങനെ ക്ലോസ് ചെയ്യാമെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ലോകാവസാനത്തിന്റെ ഭ്രമത്തിൽപ്പെട്ടു. അങ്ങനെയല്ല, അവസാന നിമിഷം വരെ നമ്മൾ പണിയെടുക്കണം. ചിലപ്പോൾ നാളെ ലോകാവസാനിക്കുമായിരിക്കും. നമ്മളതിനെപ്പറ്റി ബോധരാവേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ വിശുദ്ധി നോക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, അവസാനം വരെ നമ്മുടെ ജോലികൾ ചെയ്യുക. അങ്ങനെ അധ്വാനശീലമുള്ളവരായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നും രണ്ടും ലേഖനങ്ങളിലൂടെ ഈശോയുടെ രണ്ടാം വരവിനെ കുറിച്ച്, അതിന് ഒരുങ്ങേണ്ടതിനെ കുറിച്ച് എല്ലാം പഠിപ്പിക്കുകയായിരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.